ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി ഞങ്ങളുടെ ഒരു ഹാഫ് ഡേ ഇൻ സൺഡേ, ഉച്ചവരെയുള്ള പരിപാടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങളിന്ന് ബിരിയാണി സെറ്റ് ചെയ്യാൻ പോവാ. കഴിഞ്ഞ വട്ടത്തെ ബിരിയാണി ഞങ്ങളുടെ ഫ്ലോപ്പായി പോയി. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ സംഭവം പഠിച്ചിട്ട് ബിരിയാണി സെറ്റ് ചെയ്യാൻ പോവാ. അപ്പോൾ ബിരിയാണി റൈസും ചിക്കനൊക്കെ കൂടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ. അങ്ങനെ ദേ ഭാര്യ ദേ രാവിലെ എണീറ്റ് ആദ്യം നമ്മൾ വേസ്റ്റായി കിടക്കുന്ന പാത്രങ്ങളൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് കിച്ചണൊക്കെ സെറ്റാക്കിയിട്ട് വേണം നമ്മുടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ കിച്ചണിലെ ആദ്യത്തെ പരിപാടിയാണല്ലോ ക്ലീനിങ്. അപ്പോൾ ദേ ഞാൻ രാവിലെ തന്നെ പോയി ഒരു ചിക്കനും അതുപോലെ ബിരിയാണി റൈസ് കിറ്റും വാങ്ങിയിട്ട് വന്നിട്ടോ. അപ്പോൾ ഇത്തവണ നമ്മൾ ബ്രാൻഡ് മാറ്റി പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വട്ടത്തെ റൈസ് അത്ര മോശമായിരുന്നു. അത് കാരണം ഞാൻ ഇപ്രാവശ്യം കൈരളി എന്ന് പറഞ്ഞ ബ്രാൻഡ് വാങ്ങിയത്. നൂറ്റി ഇരുപത് രൂപയാണ് ഈ കിറ്റിന് വില വന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കഴിഞ്ഞ വട്ടത്തേക്കാൾ കൂടുതൽ ഐറ്റംസ് ഉണ്ട്. കഴിഞ്ഞ വട്ടത്തെ കിറ്റിൽ ഈ പറഞ്ഞൊരു ടൂട്ടി ഫ്രൂട്ടി അതൊരു എസൻസും കളറൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇതിലെല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ അതേ പൊണ്ടാട്ടി ഉണ്ണീനെ കൊച്ചിനെ കുളിപ്പിക്കാനായിട്ട് മുകളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പോയി കുളിപ്പിച്ചിട്ട് പോയി. അപ്പോഴേക്കും ഞാൻ ചിക്കൻ കഴുകി മുളകൊക്കെ പുരട്ടി വെച്ച് വറക്കാൻ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ അതേ ചിക്കൻ ഒരു ചിക്കൻ ഫുള്ളായിട്ടുണ്ടായിരുന്നു, രണ്ടര കിലോ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ സംഭവം കഴുകി വാരി വെക്കണം, എന്നിട്ട് വേണം വറക്കാൻ. അപ്പോൾ കറി വെക്കാമെന്ന് വിചാരിച്ച് പിന്നെ പ്ലാൻ ചെയ്തു വറുത്ത് കറി വെക്കാമെന്ന്. അങ്ങനെ ക്ലീൻ ചെയ്ത് എടുക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പം നല്ലപോലെ രണ്ട് മൂന്ന് വട്ടമൊക്കെ ചിക്കൻ കഴുകിയിട്ടാണ് നമ്മൾ സെറ്റാക്കാറ്. അങ്ങനെ ഇതേ ചിക്കൻ ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും മുളകും അതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വെക്കും. എന്നിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട്. പിന്നെ ഇതിനകത്ത് ഇഞ്ചിയും പച്ചമുളകൊക്കെ ചേർക്കണം. എനിക്കൊന്നും ഇഷ്ടമില്ല. നമ്മൾ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിത് വറുത്ത് കഴിയുമ്പോൾ ഇഞ്ചിയും സാധനമൊക്കെ പുറത്ത് സെപ്പറേറ്റ് വെന്ത് കിടക്കണതാണ്. അത് കാരണം ഞാനത് ചേർക്കാറില്ല. അങ്ങനെ ദേ ഇന്ന് അടുപ്പിൽ വെക്കാനുള്ള പ്ലാനിങ്ങിലാണ് ഞാൻ സെറ്റാക്കിയിട്ടാ. പിന്നെ എനിക്ക് തോന്നി ഞാൻ പെട്ടുവെന്ന്. ഞാനിരുന്ന് ഈ അടുപ്പ് കത്തിക്കൽ തന്നെ. അടുപ്പ് എന്ത് ചെയ്താൽ കത്തൂല. അപ്പം ഞാൻ വിചാരിച്ചത് ഈ അമ്മമാരൊക്കെ ഇത് എങ്ങനെ ഇത്ര പെട്ടെന്ന് കത്തിക്കണേന്ന്. കാരണം അമ്മയെ കത്തിച്ച് കഴിഞ്ഞാൽ അത് മിനിറ്റ് കൊണ്ട് സംഭവം കത്തും. നമ്മൾ കത്തിച്ചാൽ പേപ്പറും കത്തും, അതൊരു ആ ഓലയും കത്തും. അത് കഴിഞ്ഞാൽ പിന്നെ വിറക് തീ പിടിക്കില്ല. പിന്നെ ഞാൻ വെച്ചത് നമ്മുടെ തെങ്ങിൻ്റെ വിറകായിരുന്നു. അപ്പോഴത്തേ മോള് കുളിച്ച് വന്നുട്ടാ. അപ്പം ഇച്ചുവിനെ ദേ കുളിപ്പിച്ച് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ടുണ്ട്. പിന്നെ അവൾ കുളിക്കാൻ വേണ്ടി. അപ്പം അതുവരെ ഇച്ചുവിനെ എൻ്റെ കയ്യിൽ നോക്കണം. അങ്ങനെ ദേ അടുപ്പ് അവിടെ കത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ അടുപ്പ് ഏകദേശം ഒന്ന് കത്തിച്ച് ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ദേ ഒരു ചിരട്ട അങ്ങ് ഇട്ട് കൊടുത്തു. അപ്പോൾ ദേ ഉരുളി ചൂടായി. അപ്പോൾ അത് അങ്ങനെ നമ്മൾ ദേ നമ്മൾ എടുത്ത് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദേ ഇച്ചു ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇച്ചുവിന് ഇനി ഓരോന്നോരോന്നിങ്ങനെ എടുത്ത് സെറ്റാക്കണം. അപ്പോഴേക്കും ദേ പൊണ്ടാട്ടി കുളി കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പോൾ പൊണ്ടാട്ടിയോട് ഞാൻ പറഞ്ഞു ചിക്കനിലേക്കുള്ള സബോളയും അതുപോലെ ബിരിയാണിക്കുള്ള സബോളയും അരിഞ്ഞു വെച്ചോ സെറ്റാക്കാന്ന്. അത് കഴിഞ്ഞ് അമ്മ ഉണ്ടായില്ല. അമ്മ ഇന്ന് അമ്പലത്തിൽ പോയിക്കാന്ന് രാവിലെ തന്നെ. അമ്മയുടെ അമ്മയുടെ മരിച്ച ദിവസമായിരുന്നു ഇന്ന്. അപ്പം അതിന് വേണ്ടി ആ അമ്പലത്തിൽ പോയിട്ട് വന്നിരിക്കണ ഇരിപ്പാണ് അത്. പിച്ചുവിന് രണ്ട് കോലുമിഠായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും നുണഞ്ഞാടി ഇരിപ്പുണ്ട്. ആ ഗ്യാപ്പിൽ ഇത് നമ്മുടെ ചിക്കൻ വറുത്ത് കോരിയിട്ടാണ്. അപ്പോൾ ഈ മുറുകം മുറുക്കാത്ത ഞാൻ ആക്കിയില്ല. ഒരു അമ്പത് എഴുപത് ശതമാനം മുറുക്കത്തിൽ നമ്മൾ കോരിയെടുത്തു. അല്ലെങ്കിൽ വല്ലാതെ അത് മുറുകിപ്പോവും.
അങ്ങനെ ചിക്കൻ വാരി മാറ്റിയത് നമ്മൾ അതിലേക്ക് നമ്മൾ ആ അതിലേക്ക് തന്നെ സബോള ഇട്ടു. സബോള ഇട്ട് ഇളക്കി മിക്സ് ചെയ്യുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ സബോള ഇത് നല്ല ഗ്രേവി പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ചിക്കൻ സെറ്റാക്കാറ്, അതിലേക്ക് തന്നെ ഇട്ടിട്ട്. അപ്പോൾ ഇത് ഗ്രേവി ഒന്ന് തിളച്ചതിൻ്റെ പച്ചമണം പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ചിക്കൻ അതിലേക്ക് ഇട്ട് ഇളക്കി ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ ബിരിയാണിക്കുള്ള ചിക്കൻ സെറ്റായി. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ സോസൊക്കെ ഒഴിക്കാം. നമ്മൾ ഒഴിക്കാറില്ല. സോസൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം തിന്നാൻ പറ്റുള്ളൂ. പിറ്റേ ദിവസം എടുത്ത് വെച്ചാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. എന്തായാലും നമ്മുടെ ചിക്കൻ്റെ പരിപാടി കഴിഞ്ഞ് ചിക്കൻ നമ്മൾ കറിയാക്കി റെഡി ആക്കിയിട്ടുണ്ട്. അടുത്ത് നമ്മളിനി ബിരിയാണി സെറ്റ് ചെയ്യാൻ പോകാം. അപ്പോൾ ഇത് ബിരിയാണിക്കുള്ള സബോളയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്ന് പറക്കണം. പുള്ളിക്കാരി ഇതൊക്കെ സെറ്റാക്കിയാണ്. അതിൻ്റെ ഇടയിൽ പുള്ളിയുടെ കാല് പുള്ളി തീക്കനലിൽ ചവിട്ടി നോട്ടല്ലേ, എന്താ ചെയ്യുക, എന്നിട്ട് കാല് പുള്ളിയിട്ടിരിക്കുക. അപ്പം ഇനി ബിരിയാണിയുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാം. ഓക്കെ, അങ്ങനെ ദേ ബിരിയാണിക്ക് വേണ്ടിയിട്ട് നമ്മളിതേ ഫസ്റ്റ് നമ്മൾ സബോള വറുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വട്ടം നമ്മളിതിൻ്റെ ഇടയിൽ ആകെ ഇഷ്യൂസായി. അപ്പോൾ അത് കാരണം നമ്മൾ ഇപ്രാവശ്യം വറുത്ത് ആദ്യം സെറ്റാക്കാൻ പോവുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇടക്കാല ആശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് നാരങ്ങ ഉണ്ടാക്കി കുടിച്ചു. അങ്ങനെ ദേ പാക്കറ്റ് പൊട്ടിച്ച് എടുത്തപ്പോൾ ദേ ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ടൂട്ടി ഫ്രൂട്ടി ഉണ്ട്, അതുപോലെ ഡാൽഡ കളറ്, പിന്നെ അതിൻ്റെ ചേരുവകളെല്ലാം തന്നെ ഇതിനകത്തുണ്ട്. കഴിഞ്ഞ പാക്കറ്റിൽ ഉണ്ടായില്ല. അപ്പോൾ കൈരളി ബ്രാൻഡിലാണ് നമ്മൾ വാങ്ങിയത്. കഴിഞ്ഞ പാക്കറ്റിൽ വളരെ കുറവായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ സംഭവം സബോളയൊക്കെ വറുത്ത് വെച്ചിട്ട് സെറ്റാക്കിയിട്ട് ദേ നമ്മൾ അരി കഴുകി എടുക്കുന്നുണ്ട് കണ്ടത്. അപ്പോൾ അരിനകത്തൊരു മൂട്ടനെ കണ്ടു എന്നും പറഞ്ഞ് അരിച്ച് പെറുക്കുകയാണ് എൻ്റെ ഭാര്യ. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ പറക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അരിയൊക്കെ വാർന്ന് വെച്ച് നമ്മൾ സബോളയുടെ പണി കഴിഞ്ഞിട്ടാണ് നമ്മൾ കലം വെച്ചത്. ഇപ്രാവശ്യം നമ്മൾ കലത്തിലാട്ടോ വെച്ചത്, അരിങ്കലത്തിൽ. കഴിഞ്ഞ വട്ടം ബിരിയാണി ചെമ്പിൽ വെച്ചിട്ട് വേവ് അങ്ങോട്ട് കറക്റ്റായില്ല. ഇത്തവണ നമ്മൾ കലത്തിൽ വെച്ചു. കലത്തിൽ നമ്മളിത് ഡാൽഡ അവർ തന്ന ആ ഡാൽഡ ഫുള്ളായിട്ട് ഇട്ടിട്ട് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിക്കും. എന്നിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ ജീരകവും അതിലെല്ലാ കൂട്ടുമുണ്ട്, ഏലക്കായ, ജീരകം, പെരുംജീരകം, അതിൽ ഗ്രാമ്പു എല്ലാം കൂടി നമ്മൾ മിക്സിയിലടിച്ച് പൊടിച്ചത് ഇതിലേക്ക് ഇട്ടിട്ട് വഴറ്റും. അങ്ങനെയാണ് ആ പേപ്പറിൽ എഴുതിക്കണേ. അപ്പം ഞാനതുപോലെ തന്നെയാണ് ചെയ്യാറ്. അങ്ങനെ ദേ നെയ്യൊഴിച്ച് ഇളക്കി ഇനി അത് മൂപ്പിക്കണം. മൂപ്പിച്ചതിലേക്ക് നമ്മൾ ഇനി നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ മിക്സി അടിച്ച് പേസ്റ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് ആ പൊടിയാണ്, അതിലുണ്ടായിരുന്ന പെരുംജീരകവും ജീരകവും ഒക്കെ കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോഴാണ് പറഞ്ഞ പെണ്ണ് പറഞ്ഞ ഇഞ്ചിയും പച്ചമുളകും ഇടാണ്ടെന്ന്. ഞാനിത് മറന്നു പോയായിരുന്നു. അങ്ങനെ ദേ ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റ് ദേ അതിലേക്ക് തട്ടി. അപ്പം ഇതൊന്ന് മൂപ്പിക്കണം. മൂപ്പിച്ച് നമ്മളിതിൻ്റെ പച്ചമണം പോകണം, അല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല തിന്നാനായിട്ട്. അങ്ങനെ ദേ അത് അതിലേക്ക് ഇട്ട് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ അത് മൂക്കൂട്ടാ, കാരണം നെയ്യായതുകൊണ്ട് പെട്ടെന്ന് സംഭവം മൂത്ത് കിട്ടും. അങ്ങനെ അതിട്ട് ഇളക്കി നന്നായിട്ട് ഇളക്കിയിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിക്കാനായിട്ട്. വെള്ളം ഒരു ഗ്ലാസ് ആയിരിക്കും, ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ വേവിക്കണേ. ഞങ്ങളത് വേവിച്ചിട്ട് ഇന്നേ വരെ നന്നായിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ഞങ്ങൾക്ക് പേടിയാണ്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം നമ്മളത് കലത്തിലേക്ക് ആക്കിയത്. പിന്നെ അതിലേക്ക് അവർ തന്ന എസെൻസ് ഒഴിച്ചു. എസെൻസ് പകുതിയേ ഒഴിച്ചുള്ളൂ, പകുതി ഒഴിച്ചിട്ട് ഞങ്ങൾ മാറ്റി വെച്ചു. പിന്നെ കളറ്, ഇപ്പോൾ ഈ കഴിഞ്ഞ പാക്കറ്റിൽ കളറ് ഞങ്ങൾ ചേർത്തിട്ടുണ്ടായില്ല. ഇപ്പോൾ ഇപ്രാവശ്യം കളറ് ചേർത്തുണ്ടാക്കി നോക്കാമെന്ന് വെച്ചിട്ട് ഇതേ കുറച്ച് കളറ് ചേർത്തിട്ടുണ്ട്. തന്ന പാക്കറ്റിൻ്റെ പകുതി നമ്മൾ ഇട്ടിട്ടുള്ളൂ. മുഴുവൻ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര കളറാവും.
അങ്ങനെ ദേ കളറ് ചേർത്ത് നമ്മളിതേ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് ചെറിയൊരു ചൂടായി വരുമ്പോൾ നമുക്ക് അരി ഇടാം. അങ്ങനെ ദേ നാല് ഗ്ലാസ് അരിയാണ് നമ്മൾ ഇട്ടുണ്ടായേ. നാല് ഗ്ലാസ് അരി ഉണ്ടെങ്കിൽ ആറ് പേർക്ക് സുഖമായിട്ട് കഴിക്കാം കേട്ടോ. അത്രയധികം റൈസ് ഒരു പാക്കറ്റ് അരിയുമേ ഉണ്ട്. അപ്പം നാല് ഗ്ലാസ് അരി നമ്മളിത് ഇട്ടിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ടാസ്ക് കടമ്പ. ഇനിയാണ് ഇതിൻ്റെ വേവും കാര്യങ്ങളൊക്കെ നോക്കണതും നമുക്ക് റിസ്ക് എടുക്കണതും. അപ്പോൾ ദേ അത് വേവാനുള്ള ഗ്യാപ്പിൽ അടുക്കള ക്ലീനിങ് ആണ് ഭാര്യ ചെയ്യണേ. അപ്പോൾ എല്ലാ ഭാഗവും ക്ലീൻ ചെയ്ത് വെച്ചാൽ നമുക്ക് പിന്നെ അത്ര പണി കുറഞ്ഞ് കിട്ടിയില്ല. അങ്ങനെ ദേ അപ്പോൾ ദേ അതിൻ്റെ പുറത്ത് ദേ ഇച്ചു അമ്മയും പുറത്ത് പോയി കിന്നാരം പറയുന്നുണ്ട്. ഇപ്പം നമ്മുടെ ജിഷേച്ചി അതിലേ പോകുന്നുണ്ട്. അപ്പോൾ ആ ജിഷേച്ചിനെ നോക്കി എന്തോ പറയുന്നതാണ് കാണുന്നത്. അപ്പോൾ അവരങ്ങനെ അവിടെ നിൽക്കട്ടെ, നമുക്ക് അടുക്കളയിലേക്ക് വീണ്ടും പോവാം. അങ്ങനെ അതേ പെരക്കകത്തേക്ക് വന്നു. അപ്പോൾ ദേ റൈസ് വേവണ സമയം കൊണ്ട് ഇനി സർലാസിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ദേ പൊണ്ടാട്ടി അവിടെ സർലാസിനുള്ള സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. ഞാനപ്പോൾ ഒരു ആറ് മുട്ട പുഴുങ്ങാനിട്ടു. അപ്പോൾ മുട്ട ചിക്കൻ ബിരിയാണിയിൽ മുട്ട മസ്റ്റാണ്. അപ്പോൾ ദേ നമ്മുടെ റൈസ് ഏകദേശം ദേ ഒരു എഴുപത് ശതമാനം വേവിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ വെള്ളം ഒന്ന് വറ്റി കഴിഞ്ഞാൽ നമുക്ക് വാരാം. അപ്പോൾ ഈ റൈസ് നമ്മൾ ഇപ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴും നമ്മൾ ചീറ്റിപ്പോയി. കാരണം നമുക്ക് ഇപ്രാവശ്യം വേവ് കൂടുതലായിട്ടാണ് വന്നത് കേട്ടോ. വെള്ളം ഇച്ചിരി കൂടിപ്പോയി, അത് കാരണം വേവ് ഇത്തിരി കൂടിപ്പോയി. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ ബിരിയാണി റൈസ് സെറ്റായി. നമ്മളിതേ ബിരിയാണി തട്ടിലേക്ക് പകർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അങ്ങനെ ഇതാണ് നമ്മുടെ മൂന്ന് ഐറ്റംസും, നമ്മുടെ ബിരിയാണി, ചിക്കനും സർലാസ്, മുട്ട. അങ്ങനെ ദേ വിളമ്പാൻ വെച്ചു. ഉച്ചയായപ്പോഴേക്കും സമയം ഏകദേശം ഒന്നരയായി നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കേട്ടോ. പിന്നെ ഫുഡിങ്ങാണ്. അങ്ങനെ ദേ ഭാര്യ എനിക്കുള്ളത് വിളമ്പി വെച്ചു, പുള്ളിക്കുള്ളത് വിളമ്പി എടുക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ ബിരിയാണി വിശേഷം ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഉച്ച വരെയുള്ള പരിപാടിയാണെന്ന് ഇന്നത്തെ സംഭവം. ബിരിയാണി വെപ്പെന്ന് പറഞ്ഞാലും പണി നല്ലോണം ഉണ്ട്. അങ്ങനെ ഞങ്ങളിതേ ഒന്നരയോട് കൂടി ഇതേ ഫുഡ് അടിക്കായിരുന്നു. പിച്ചുവിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നണോ, കുറച്ചൊക്കെ കഴിച്ചു, എന്നാലും കഴിച്ചില്ല. ഹായ്. അപ്പൊ നമ്മുടെ ഉച്ചവരെയുള്ള പരിപാടി ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
അപ്പൊ ദേ നമ്മൾ ബിരിയാണി സെറ്റ് ചെയ്തത് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ദേ ഞങ്ങളത് ബിരിയാണിയൊക്കെ വിളമ്പി റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
എന്നാ ആ മീൻ എന്തിട്ടാ മുട്ടയാ?
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ. ഓക്കെ.
എന്നാ.